അസ്സലാമു അലൈക്കും, Fasees world എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് ഞാൻ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഗ്രീൻ ചിക്കൻ റെസിപ്പിയാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോണത്. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണ് കേട്ടത്. അതുപോലെ തന്നെ ചോറ്, ചപ്പാത്തി എന്തിന്റെ കൂടെ കൂട്ടിയിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റ് ആണ്. അപ്പൊ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പൊ ദാ ഗ്രീൻ ചിക്കൻ ഉണ്ടാക്കാനുള്ള ചിക്കൻ ഇവിടെ കഴുകിയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഗ്രീൻ ചിക്കൻ ഉണ്ടാക്കുന്ന സമയത്ത് എല്ലോട് കൂടിയിട്ടുള്ള ചെറിയ കഷ്ണങ്ങൾ എടുക്കാൻ നോക്കട്ടോ, അതാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഇവിടെ ഞാൻ കുറച്ച് വലിയ കഷ്ണങ്ങളാണ് എടുത്തിട്ടുള്ളത്. അത് വീഡിയോക്ക് ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ് എടുത്തത് കേട്ടോ. അപ്പൊ ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി കൂടെ ഇട്ട് കൊടുത്തിട്ട് ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് റെസ്റ്റ് ചെയ്യാൻ വെക്കുകയാണ്. കുറച്ച് സമയം റെസ്റ്റ് ചെയ്യാൻ വെക്കണുള്ളൂ കേട്ടോ. അങ്ങനെ സമയത്തിന്റെ കണക്കൊന്നുമില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത്ര വെച്ചാൽ മതി. ഇനി നമുക്ക് റെസ്റ്റ് ചെയ്യാൻ സമയമില്ല എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കും ചെയ്യാട്ടോ. അപ്പൊ ഇതിവിടെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതവിടെ റെസ്റ്റ് ചെയ്യട്ടെ. അപ്പൊ ഇത് റെസ്റ്റ് ചെയ്യണ സമയം കൊണ്ട് ഞാനിവിടെ ഇതുപോലെ ഒരു പോട്ട് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കുകയാണ്. അപ്പൊ ഓയിൽ നല്ലതുപോലെ ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ രണ്ട് സവാള കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുകയാണ്. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഞാൻ ഇതിലേക്ക് ഒരു തക്കാളി കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ തക്കാളി ചേർക്കുകയാണെങ്കിൽ അധികം പഴുക്കാത്ത തക്കാളി എടുക്കാൻ നോക്കുക കേട്ടോ. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഞാനിതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ അത് അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ പെരിഞ്ജീരകം പൊടിച്ചതും അര ടീസ്പൂൺ ഗരം മസാലയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിച്ചതും ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അതിൽ ചേർത്തിട്ടുള്ള പൊടികളുടെ പച്ചമണം ഒന്ന് മാറി കിട്ടും വേണം, തക്കാളി ഉള്ളി ചെറുതായിട്ടൊന്ന് വെന്ത് കിട്ടും വേണം. ഇപ്പൊ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഞാൻ എന്താ അതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാത്തത് എന്ന്. ഉപ്പ് ഞാൻ ലാസ്റ്റ് ആണ് ചേർത്ത് കൊടുക്കുന്നത്. നമുക്കിത് അരച്ചെടുക്കാനുള്ളതാണ്. ഇനി വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പൊ സവാളയും തക്കാളിയൊക്കെ ചെറുതായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുള്ള നാളികേര കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കുകയാണ്. ഒരുപാട് ചേർത്ത് കൊടുക്കരുത് കേട്ടോ, കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. നാളികേരം ഇതുപോലെ കഷ്ണങ്ങളാക്കണം എന്നൊന്നുമില്ല കേട്ടോ, ചിരകിയിട്ട് ചേർത്ത് കൊടുത്താലും മതി. അതുപോലെ തന്നെ നാളികേരത്തിന് പകരമായിട്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കാഷ്യൂ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു എട്ടോ പത്തോ അണ്ടിപ്പരിപ്പ് എടുത്തിട്ട് അത് നല്ലതുപോലെ വെള്ളത്തിൽ കുതിർത്തിട്ട് ഈ തക്കാളിയും സവാളയൊക്കെ അരച്ചെടുക്കുന്ന സമയത്ത് അതിന്റെ കൂടെ ഇട്ടിട്ട് അരച്ചെടുത്താൽ മതി. ഇപ്പോൾ നാളികേരത്തിന്റെ പച്ച ടേസ്റ്റ് നല്ലതുപോലെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ സവാളയും തക്കാളിയൊക്കെ നല്ലതുപോലെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കുകയാണ്. ഒരു നാലഞ്ച് പച്ചമുളകാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് എത്ര എരിവാണോ വേണ്ടത് അതിനനുസരിച്ചുള്ള പച്ചമുളക് ചേർത്ത് കൊടുത്താൽ മതി. അപ്പൊ നമ്മളിതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കണില്ല കേട്ടോ. അതിന് പകരമായിട്ട് പച്ചമുളകും അതുപോലെ തന്നെ കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ കുരുമുളക് പൊടിച്ചത് നമ്മൾ നേരത്തെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പച്ചമുളക് ഒരുപാട് സമയം ഇട്ടിട്ട് വേവിക്കരുത് കേട്ടോ. പച്ചമുളകിന്റെ ആ പച്ച ടേസ്റ്റ് ഒന്ന് പോവാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുത്താൽ മതി. ഇനി ഇതിലേക്ക് മല്ലിയില ചേർത്ത് കൊടുക്കുകയാണ്. അപ്പൊ നിങ്ങളെ കയ്യിൽ പുതിനയില ഉണ്ടെന്നുണ്ടെങ്കിൽ അതും കുറച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇപ്പൊ ഇവിടെ പുതിനയില ഇല്ല കേട്ടോ, അതുകൊണ്ട് ഞാൻ മല്ലിയില മാത്രം ചേർത്ത് കൊടുക്കുകയാണ്. ഈ മല്ലിയില, പച്ചമുളക്, പുതിനയില ഇതെല്ലാം ചേർത്തിട്ടാണ് നമ്മൾ ചിക്കൻ കറിക്ക് ഗ്രീൻ കളർ വരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളിത് അധികം വേവിച്ചെടുക്കരുത് കേട്ടോ. അതിന്റെ ആ പച്ച കളർ പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ലാസ്റ്റ് ചേർത്ത് കൊടുക്കുന്നത്. ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുത്താൽ മതി. അപ്പൊ ഇത്ര മതി കേട്ടോ. ഞാൻ ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചൂടാറിയിട്ട് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കണം. അപ്പൊ ഇത് നല്ലതുപോലെ ഒന്ന് ചൂടാറിയിട്ടുണ്ട്. ഇനി ഞാനിത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഈ മിക്സിന്റെ ജാറിലേക്ക് ഇട്ടിട്ട് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കുകയാണ്. അരച്ചെടുക്കാൻ വെള്ളത്തിന്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ, അല്ലാതെ തന്നെ അരഞ്ഞിട്ടും. ഇനി വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ചെടുത്തിട്ട് അരച്ചെടുക്കാം കേട്ടോ. അപ്പൊ ഞാൻ എന്തായാലും വെള്ളം ഒഴിച്ചെടുക്കണില്ല കേട്ടോ.
അപ്പൊ ഇതാ നല്ലതുപോലെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മൾ നേരത്തെ ചിക്കന് മഞ്ഞളും ഉപ്പൊക്കെ ചേർത്തിട്ട് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഏകദേശം അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഗ്രീൻ ചിക്കൻ ഉണ്ടാക്കാനുള്ള എല്ലാ ഐറ്റംസും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഉണ്ടാക്കി തുടങ്ങാം. അപ്പൊ ദാ അതിന് വേണ്ടിയിട്ട് ഒരു കുക്കർ എടുത്തിട്ട് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കുകയാണ്. ഒരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ ഒഴിച്ചെടുത്താൽ മതി. അപ്പോൾ ഓയിൽ നല്ലതുപോലെ ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ കറിവേപ്പില നല്ലതുപോലെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുള്ള ചിക്കൻ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കുകയാണ്. ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ചിക്കൻ്റെ ആ പച്ചമണം ഒന്ന് മാറി കിട്ടിയാൽ മതി. അപ്പൊ ഇതുപോലെ കുക്കറിലിട്ടിട്ട് തന്നെ വേവിച്ചെടുക്കണം നിർബന്ധമൊന്നുമില്ല കേട്ടോ. ഞാൻ പെട്ടെന്നായി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ കുക്കറിലിട്ടിട്ട് വേവിച്ചെടുക്കുന്നത്. നിങ്ങൾക്ക് സമയം ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു ചട്ടിയിലിട്ടിട്ട് തീയൊക്കെ നല്ലതുപോലെ കുറച്ച് വെച്ചിട്ട് സാവകാശം വേവിച്ചെടുക്കുകയാണെങ്കിൽ ഒന്നുകൂടെ ടേസ്റ്റ് കൂടും. അപ്പൊ ആ ചിക്കൻ നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. അതിന്റെ ആ കളർ നല്ലതുപോലെ ചേഞ്ച് ആയി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള മിക്സ് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നമുക്ക് ചിക്കൻ വേവിച്ചെടുക്കാൻ കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കണം. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു അരക്കപ്പ് വെള്ളം എടുത്തിട്ട് മിക്സിന്റെ ജാറിലേക്ക് ഒഴിച്ചെടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് കുലുക്കിയിട്ട് ഇതിലേക്ക് ഒഴിച്ചെടുക്കുകയാണ്. അപ്പോൾ ഈ ഒരു സമയത്താണ് നമ്മൾ ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പൊ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ അത് അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമ്മളിത് അടച്ചു വെച്ചിട്ട് വേവിച്ചെടുക്കാൻ പോവാണ്. ഒരൊറ്റ വിസിൽ മതി കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്കിത് നല്ലതുപോലെ വെന്ത് കിട്ടും. അങ്ങനെ നമ്മളെ ഗ്രീൻ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണ്. പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഗ്രീൻ ചിക്കൻ റെസിപ്പിയാണിത്. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. അപ്പൊ ഇതിനൊരു മഞ്ഞ കളറിന് പച്ച നിറായിട്ടുണ്ടാവുക. ഇനി നല്ല പച്ച കളറൊന്നും ഉണ്ടാവില്ല. അങ്ങനെ പച്ച വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതിലേക്ക് കുറച്ച് കളർ ചേർത്ത് കൊടുക്കേണ്ടി വരും. അപ്പൊ ഞാനിത് ചെറിയൊരു ഗ്രേവിയോട് കൂടിയിട്ട് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇനി നിങ്ങൾക്ക് ഇത്ര ഗ്രേവി വേണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് തിളപ്പിച്ചിട്ട് വറ്റിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പൊ തിളച്ച് വരുമ്പോൾ ഒന്നുകൂടെ ഒന്ന് കുറുകി വരും. അപ്പൊ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഗ്രീൻ ചിക്കൻ കറിയാണ് കേട്ടത്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. പിന്നെ നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും.